നമസ്കാരം. ഇ.പി. ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. രാമകൃഷ്ണനെ തിരഞ്ഞെടുത്തിരിക്കുകയാണല്ലോ. CPM സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. EP ഒഴിവായി പകരം സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. രാമകൃഷ്ണനാണ് പുതിയ കൺവീനർ എന്നാണ് ഗോവിന്ദൻ വിശദീകരിച്ചത്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയാണ് ഇ.പിയുടെ സ്ഥാനം തെറിപ്പിക്കുന്നതിലേക്ക് പാർട്ടിയെ എത്തിച്ചത്. LDFന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിന് അദ്ദേഹത്തിന് പരിമിതിയുണ്ടായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇ.പി. ജയരാജൻ നടത്തിയ പ്രസ്താവനകൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് സംഘടനാ നടപടിയല്ല. അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇവ പരിഗണിച്ചുകൊണ്ടാണ് മാറ്റത്തിന് തീരുമാനമെടുത്തതെന്നും MV Govindan പറയുന്നു. വെള്ളിയാഴ്ച ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയുണ്ടായത്. ശനിയാഴ്ച ചേർന്ന CPM സംസ്ഥാന സമിതി യോഗത്തിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം കൂടിക്കാഴ്ച EP സ്ഥിരീകരിച്ചതും CPMനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതാണ് EPയുടെ കൺവീനർ സ്ഥാനം നഷ്ടമാകുന്നതിലേക്ക് നയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ അമാന്തം കാട്ടിയിട്ടില്ല. കുറ്റാരോപിതനായ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും MV Govindan പറഞ്ഞു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അക്കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളിൽ രാജ്യത്ത് 135 MLA-മാരും 16 MP-മാരും പ്രതികളാണെന്നും എന്നാൽ അവരാരും രാജിവെച്ചിട്ടില്ല. ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ കുറ്റമുക്തനായാൽ തിരിച്ചുവരവിന് അവസരം ഉണ്ടാകില്ലെന്നതും MV Govindan ചൂണ്ടിക്കാട്ടി. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയെ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി പദവികളിൽ നിന്ന് PK ശശിയെ പാർട്ടി ഒഴിവാക്കി. KTDC chairman സ്ഥാനം സർക്കാരിന്റെ ഭാഗമായുള്ള പദവിയാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഹേമ കമ്മിറ്റി പോലൊരു സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കിയതെന്നും MV Govindan പറഞ്ഞു. ഇത് ജുഡീഷ്യൽ കമ്മീഷനല്ല. ഹേമ കമ്മിറ്റി നൽകിയ ശുപാർശ ഏറ്റെടുത്ത് നടപ്പാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. സിനിമാ രംഗത്ത് ICC ആദ്യം തുടങ്ങിയത് കേരളത്തിലാണ്. സിനിമ നയരൂപീകരണത്തിന് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമാ കോൺക്ലേവിന് എതിർ നിലപാടുകളുണ്ട്. എല്ലാവരുമായും ചർച്ച ചെയ്ത് മുന്നോട്ടു പോകും. നിയമനിർമ്മാണവും ട്രിബ്യൂണലും അനിവാര്യമാണ്. ജസ്റ്റിസ് ഹേമ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്. റിപ്പോർട്ടിൽ വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന പ്രശ്നമുണ്ടായിരുന്നു. അതിനാലാണ് അത് പുറത്തുവിടാതിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു അമാന്തവും സർക്കാർ കാണിച്ചിട്ടില്ല. ഭരണകക്ഷി MLA-ക്കെതിരെ പോലും കേസെടുത്തു. ഇത് രാജ്യത്തിന് മാതൃകയാണ്. ഗുസ്തി താരങ്ങളുടെ പരാതിയിൽ കേന്ദ്ര സർക്കാർ ചെയ്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുകേഷ് രാജിവെക്കണമെന്ന നിലയിൽ വലിയ പ്രചാരണം നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പാർട്ടിയിൽ വിശദമായ ചർച്ച നടത്തി. രാജ്യത്ത് 135 MLA-മാരും 16 MP-മാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അവരാരും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. കേരളത്തിൽ 2 MLA-മാർക്കെതിരെ കേസുണ്ട്. ഒരാൾ ജയിലിലും കിടന്നു. എന്നിട്ടും രണ്ടുപേരും രാജിവെച്ചില്ല. ഗുസ്തി താരങ്ങളുടെ പരാതികൾ ഉയർന്നു വന്നപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് നമുക്കെല്ലാവർക്കും അറിയാം. മണിപ്പൂരിലെ സ്ത്രീകളുടെ വിഷയത്തിലും കേന്ദ്രം സ്വീകരിച്ച നിലപാടും നമുക്കറിയാം. ഇന്ത്യ രാജ്യത്ത് 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്.
BJP 54, Congress 23, TDP 17, AAP 13 എന്നിങ്ങനെ വിവിധ കക്ഷികളിലുള്ളവർ പ്രതികളായിട്ടുണ്ട്. അവർ ആരും MP, MLA സ്ഥാനങ്ങൾ രാജിവെച്ചില്ല. കേരളത്തിൽ 2 MLA-മാർക്കെതിരെ ഇപ്പോൾ കേസുണ്ട്. ഒരാൾ ജയിലിൽ തന്നെ കിടന്നു. ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, ഹൈബി ഈഡൻ, അനിൽകുമാർ, ശശി തരൂർ തുടങ്ങിയവരുടെ പേരുകളിലെല്ലാം ആരോപണങ്ങൾ ഉയർന്നെങ്കിലും അവരാരും MLA, MP പദവികൾ രാജിവെച്ചിട്ടില്ല. മന്ത്രിസ്ഥാനങ്ങൾ രാജിവെച്ചിട്ടുണ്ട്. മന്ത്രിസ്ഥാനം എക്സിക്യൂട്ടീവ് പദവിയാണ്. കുഞ്ഞാലിക്കുട്ടി ഇത്തരം കേസിൽ പ്രതിയായിരുന്നപ്പോൾ മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചതെന്നും ഗോവിന്ദൻ പറയുന്നു. ജോസ് തെറ്റയിൽ, PJ Joseph, Neela Lohithadas എന്നിവർ മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത്. MLA സ്ഥാനം രാജിവെച്ചവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ അവരെ തിരിച്ചെടുക്കാൻ പറ്റില്ല. നിരപരാധിത്വം തെളിയിക്കാൻ പ്രതികൾക്ക് അവസരം കൊടുക്കണമെന്ന് ശശി തരൂർ അഭിപ്രായപ്പെട്ടത് ഈ അനുഭവത്തിലാണ്. കേസ് അന്വേഷണത്തിൽ MLAക്ക് ആനുകൂല്യങ്ങളുണ്ടാകില്ല. നീതി എല്ലാവർക്കും ലഭ്യമാകണമെന്നാണ് പാർട്ടി നിലപാട്. ഏത് ഉന്നതനായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പാർട്ടി നയമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ധാർമ്മികമായി മുകേഷ് രാജിവെച്ചാൽ കുറ്റമുക്തനാക്കപ്പെട്ടാൽ ധാർമ്മികമായി തിരിച്ചുവരാനാകില്ല. രാജിവെക്കുന്നത് സാമാന്യ നീതിയുടെ നിഷേധമാണ്. CPM-ൽ പവർ ഗ്രൂപ്പുണ്ടെന്നാണ് VD സതീശന്റെ നിലപാട്. അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണമെന്നാണ് സിമി റോസ്ബെൽ എന്ന മുൻ AICC അംഗം പറയുന്നത്. പ്രീതിപ്പെടുത്താത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഗുഡ് ബുക്കിൽ കയറിക്കൂടാൻ പറ്റില്ല. കോൺഗ്രസിൽ പ്രായമായ സ്ത്രീകളെ പരിഹസിക്കുന്നു. സിനിമയിലെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പുണ്ടെന്നാണ് സിമി പറയുന്നത്. പവർ ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവുമുണ്ടെന്ന് സിമി പറയുന്നു. VD Satheesan ഇക്കാര്യം വിശദീകരിക്കണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. നന്ദി.